ആ നമസ്കാരം, ഞാൻ രാജൻ വട്ടിയൂർക്കാവ്. ഒരു പ്രാവും കുഞ്ഞിനെ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ട ഒരു രീതിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ ചെറുപയർ കുതിർത്ത് മിക്സിയിലിട്ട് അടിച്ച് ജ്യൂസാക്കിയിട്ടുള്ളതിന് ഇതിനകത്ത് ഞാൻ ഈ പൗഡർ ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ്, ഒരു പ്രോട്ടീൻ പൗഡറാണിത്. ഇതിനകത്ത് ഒരു സ്പൂണ് പൗഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ സിങ്കോവിറ്റ സിറപ്പ് ഇതിൻ്റെ ഒരു ഡക്കൻ ഇതിനകത്ത് ഞാൻ വീത്തിയിട്ടുണ്ട്. ഈ നാടൻ മുട്ട ഒരു രണ്ടെണ്ണം ഞാൻ ഇതിനകത്ത് പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്. നമ്മളെ പലവരെയും പ്രശ്നങ്ങളാണ് കുഞ്ഞുങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ കിട്ടില്ല എന്ന്. ഒരിക്കലും ഈ ഷാർട്ടർ ഫിനിഷർ ഉപയോഗിക്കാൻ ശ്രമിക്കരുത്. ഇതെങ്ങനെയാണ് ഫീഡ് ചെയ്യണമെന്ന് കാണിക്കാം. ഇതുപോലെ ട്യൂബ് ഘടിപ്പിക്കുക. ഇതിലും ചെറിയ കുഞ്ഞിനെ നമുക്ക് ഫീഡ് ചെയ്യാൻ കഴിയും. ഇത്ര വലുതാവണമെന്നില്ല. ചെറിയ കുഞ്ഞിലെ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ ഫീഡ് ചെയ്ത് ഈ പ്രാവിനെ കൊണ്ടുവരാം. ഇതിൻ്റെ തള്ളയും തന്തയ്ക്കും, അതായത് അച്ഛനും അമ്മയ്ക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പ്രാവിനെ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്ത് കൊണ്ടുവരാം. ആ രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ചുണ്ടുകൾ പിടിക്കുമ്പം വളരെ ശ്രദ്ധിച്ച് പിടിക്കണം. ഇതുപോലെ പതുക്കെ തുറന്നിട്ട് ഈ ട്യൂബ് അകത്തോട്ട് കയറ്റുക, പ്രസ് ചെയ്ത് അകത്തോട്ട് ഇറക്കുക. ഇരുപത് മിനിറ്റ് സിറിഞ്ചാണ്. ഇന്ന് പ്രാവിന് രാവിലെ ഒന്നും കൊടുത്തില്ല ഈ വീഡിയോ എടുക്കാൻ വേണ്ടി. അതുകൊണ്ട് തീർച്ചയായിട്ടും രണ്ട് സിറിഞ്ച് വരെ നമുക്ക് ഈ പ്രാവിന് ആഡ് ചെയ്യാം. ഇതാ, അതുകൊണ്ട് ചുണ്ട് പിടിക്കുമ്പം ശ്രദ്ധിച്ച് പിടിക്കണം. ഇതിലും ചെറിയ കുഞ്ഞിനെ നമ്മൾ പിടിക്കുമ്പോൾ ചുണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. തീരെ ചെറിയ കുഞ്ഞിരിക്കുമ്പോഴേ നമുക്ക് ഈ ഹാൻഡ് ഫീഡ് ചെയ്യാൻ കഴിയും. കാരണം ഈ ചുണ്ടുകൾ പിടിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, പതുക്കെ പിടിക്കാവൂ. ചുണ്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ചുണ്ട് പിടിക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കണം. ഇത് പല ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ്, ദിവസത്തിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്.
നമ്മളും കൂടി ഇങ്ങനെ സഹായിക്കുന്നുണ്ടെങ്കിൽ തള്ളപ്രാക്കൾ അച്ഛനും അമ്മയും വലുതായിട്ടൊന്നും ക്ഷീണിക്കില്ല. കാരണം അച്ഛനും അമ്മയും തീറ്റി മാത്രം കൊടുത്തോണ്ടിരുന്ന കുഞ്ഞുങ്ങൾ ഒരു കാരണവശാലും നല്ല രീതിയിൽ കിട്ടാൻ ചാൻസ് ഇല്ല. ഈ രീതിയിൽ നമുക്ക് പ്രാവിനെ ഹാൻഡ് ഫീഡ് ചെയ്ത് എടുക്കാം. എത്ര അറിഞ്ഞൂടാത്ത ഒരാളിനും ഇതുപോലെ ഹാൻഡ് ഫീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ വളർത്താം.